സിസ്മരിക പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് സീ കുട്ടനാടാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പോകാത്ത പുതിയൊരു സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. So hope you guys enjoy this video.
അപ്പോൾ അതാ നമ്മളിപ്പോൾ അതേ ഒരു പുതിയ ട്രിപ്പ് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് സീ കുട്ടനാടാണ്. അപ്പോൾ സീ കുട്ടനാട് എന്ന് പറയുമ്പോൾ നമ്മുടെ ആലപ്പുഴ ജില്ലയിലത്തെ നമ്മുടെ ഈ മറ്റേ കടൽ, സോറി, പുഴ, കായൽ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ കൂടെ കുറച്ച് ബോട്ടൊക്കെ സഞ്ചരിച്ച് അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട് വരാനുള്ള ചെറിയൊരു ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ നമ്മുടെ യാത്ര ആദ്യത്തെ പരിചയപ്പെടൽ സെക്ഷനിലൂടെ ആരംഭിച്ച്. അപ്പോൾ നമുക്ക് സാരഥികളായിട്ടുണ്ടായിരുന്നത് സജിത് ചേട്ടനും അതുപോലെ തന്നെ വിമൽ കുമാർ ചേട്ടനുമായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരായിരുന്നു നമ്മുടെ സാരഥികളായിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും നമ്മളെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടിന് നിന്ന് എല്ലാത്തിനും നമ്മുടെ കൂടെ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും എന്തിനാണെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
അപ്പോൾ അതാ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ എനർജി റിഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചേർത്തലയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല പൊളിച്ചിട്ട റോഡുകളായതുകൊണ്ട് നമ്മൾ അത്ര നേരത്തെ ഒന്നുമല്ല എത്തിയത്, നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. അപ്പോൾ ഇതവിടെ ഒരു കടയിൽ നിന്നാണ് നമ്മളിപ്പോൾ രാവിലെ മസാല ദോശയും പിന്നെ അതുപോലെ ഒരു ചെറിയ ചായയും കുടിച്ചിട്ട് നമ്മുടെ രാവിലത്തെ അത് ഇങ്ങോട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് ചെറിയ ട്രിപ്പിനെ കുറിച്ച് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുതരാം. നമുക്ക് ട്രിപ്പിന് പോകാനായിട്ട് തൊള്ളായിരത്തി എഴുപത് രൂപയാണ് വരിക. ഇതിനകത്ത് രാവിലത്തെ ഫുഡും അതുപോലെ തന്നെ ഉച്ചത്തെ ഫുഡും നമ്മൾ തന്നെയാണ് എടുക്കുന്നത്. ഇതിനകത്ത് അങ്ങനെ ഒന്നും ഇൻക്ലൂഡഡ് അല്ല. നമുക്ക് ക്യാഷ്, അതായത് ഈ ബോട്ടിന് പോകാനുള്ള ക്യാഷും അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാനുള്ള ക്യാഷും അതാണ് നമുക്കിതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. നമുക്ക് ബാക്കിയുള്ള രാവിലത്തെ ഫുഡൊക്കെ നമ്മളുടെ നമ്മുടെ സ്വന്തം കാശ് കൊണ്ട് കഴിക്കണം. പിന്നെ നമുക്ക് ഉച്ചത്തുള്ള ഫുഡുണ്ടല്ലോ, അത് നമുക്ക് ഈ ബോട്ടിന്റെ ഉള്ളിലാണ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരിക. അതിനകത്ത് തന്നെ ചായ, അതുപോലെ തന്നെ ജ്യൂസ്, ഐസ്ക്രീം, വട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചോറിന് ഇതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കുണ്ടായിരുന്നത് കരിമീനും അതുപോലെ തന്നെ കക്ക റോസ്റ്റും ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു വെച്ചാൽ നമുക്കത് ഉണ്ടാക്കി തരും നമ്മൾ. അവർ അവർ കുടുംബശ്രീ അങ്ങനൊരു ഇതാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവരാണ് നമുക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
നമ്മൾ സീ കുട്ടനാട്ടിലേക്ക് പോകാനുള്ള ബോട്ടേക്ക് കയറിയേക്കാണ്. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം.
നമ്മൾ ഈ പോകുന്ന വണ്ടിയാണ് നമ്മുടെ കേരള സർക്കാരിന്റെയാണ്, K S R sorry Kerala സർക്കാരിന്റെ ട്രാൻസ്പോർട്ടാണ്, വാട്ടർ ട്രാൻസ്പോർട്ടാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടാണ് നമ്മുടെ ഇന്നത്തെ സഞ്ചാരം. നമുക്കിതിന്റെ ഉള്ളിലൊരു അഞ്ച് മണിക്കൂറുണ്ട്. അങ്ങോട്ട് ഇങ്ങോട്ട് കൂടി അഞ്ച് മണിക്കൂറാണ് ടോട്ടലുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ സ്റ്റിയറിംഗ് ഒക്കെ ഇരിക്കണം, നമ്മുടെ ഈ വണ്ടി നാവിഗേഷൻ എവിടേക്കാണ് പോകേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്ന ആ ഒരു പോർഷനാണിത്. ഇതിനെ പറയും വീൽ ഹൗസ് എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വലിയൊരു ബോട്ടാണ്.
ആലപ്പുഴ എന്നീ ചെറു തുറമുഖപട്ടണത്തിന്റെ ഹൃദയഭാഗത്തോട് ഒഴുകുന്ന ഈ വടയക്കനാലിൽ നിന്നും ആരംഭിക്കുന്ന നമ്മുടെ യാത്ര ഏകദേശം അഞ്ചോളം മിനിറ്റ് നമ്മൾ പിന്നിട്ട് കഴിയുമ്പോൾ ആദ്യമായി തന്നെ നമ്മുടെ ജലവാഹനം എത്തിച്ചേരുന്നത് ചരിത്ര പ്രസിദ്ധമായ നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടക്കുന്ന പുന്നമടക്കായലിലേക്കാണ്. അവിടെ നമ്മെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒഴുകുന്ന ആഡംബര ബോട്ടുകൾ എന്നറിയപ്പെടുന്ന ഒട്ടനേകം പുരവഞ്ചികളുടെ ഒരു നീണ്ട നിര തന്നെ ആദ്യമായി നമുക്ക് കാണാൻ പറ്റും. ഈ കാഴ്ച തീർച്ചയായിട്ടും നമ്മളിൽ കൗതുകവും ഒപ്പം തന്നെ അത്ഭുതവും നിറയ്ക്കുന്ന കാഴ്ചയിലൂടെയാണ് യാത്രയുടെ തുടക്കം തന്നെ. ഒപ്പം ആ പുന്നമടക്കായലിന്റെ പ്രകൃതി മനോഹാരിതയിലൂടെ മെല്ലെ മെല്ലെ നമ്മുടെ ജലവാഹനം മുന്നോട്ട് നീങ്ങുമ്പോൾ ആ കായലിന്റെ തന്നെ രണ്ട് കരകളുമായി ഒട്ടനവധി വലുതും ചെറുതുമായ ഹോട്ടലുകളും ഹോം സ്റ്റേകളും താണ്ടി ആ യാത്ര ഏകദേശം അരമണിക്കൂറോളം പിന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് സായി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന ജലകായിക പരിശീലന കേന്ദ്രം പിന്നിട്ട് കേരളത്തിലെ തന്നെ ഏറ്റവും വലുതും ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നീളം കൂടിയുമായ വേമ്പനാട് കായലിന്റെ തീരങ്ങളെ കാണാം. ആ വേമ്പനാട് കായൽ കൂടി കായലിന്റെ മുഴുവൻ ദൃശ്യഭംഗി നമ്മൾ ആവോളം ആസ്വദിച്ച് ആ യാത്ര ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ചുറ്റി സഞ്ചരിച്ച് കഴിയുമ്പോൾ കായലിന്റെ തന്നെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സ്വാഭാവിക നദീജന്യ ദ്വീപ് കൂടിയായ പാതിരാമണലിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അവിടെ നമുക്കിന്ന് അരമണിക്കൂറോളം ചുറ്റി സഞ്ചരിക്കാനുള്ള സൗകര്യം സംസ്ഥാന ജലഗതാഗത വകുപ്പ് നമുക്കെല്ലാവർക്കും വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ആ പാതിരാമണൽ സന്ദർശനത്തിന് ശേഷം തിരികെ നമ്മുടെ ജലവാഹനത്തിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ, ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ അവരെല്ലാവരും നിൽപ്പുണ്ട്. ആ കുടുംബശ്രീ പ്രവർത്തകരുടെ സ്വാദേറിയ കുട്ടനാടിന്റെ തനത് രുചിക്കൂട്ടിയിൽ കൂട്ടിയുള്ള ഉച്ചഭക്ഷണമൊക്കെ റെഡിയായിരിക്കും.
ആ ചേച്ചി ഓടിപ്പോയി.
ആ ഉച്ചഭക്ഷണത്തോടൊപ്പം വീണ്ടും നമ്മൾ യാത്ര പുനരാരംഭിക്കുന്നത് ലോക സഞ്ചാര ഭൂപടത്തിൽ തന്നെ പ്രഥമവും പ്രധാനമായി സ്ഥാനം പിടിച്ചു പറ്റിയ കായൽ കാർഷിക വിനോദ സഞ്ചാര മേഖല കൂടിയായ കുമരകത്തിന്റെ തീരങ്ങളെക്കാണ്. ആ കുമരകത്തിന്റെ തീരങ്ങളിലൂടെ കുമരകത്തിന്റെ ദൃശ്യഭംഗി നമ്മൾ ആവോളം ആസ്വദിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ കായലിന്റെ ആ കായൽക്കാറ്റക്കേറ്റുള്ള അതിമനോഹരമായ യാത്ര വീണ്ടും ഒരു മണിക്കൂറോളം ചുറ്റി സഞ്ചരിച്ച് കഴിയുമ്പോൾ യാത്രയുടെ അവസാന പാദത്തിലേക്ക് നമ്മളെത്തും. ആ അവസാന പാദം നമ്മൾ കുട്ടനാട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ കുട്ടനാടിന്റെ തന്നെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന ആർ ബ്ലോക്കും സി ബ്ലോക്കും ചിത്തിര റാണി മാർത്താണ്ഡം എന്നീ പറയുന്ന കായൽ നിലങ്ങളുടെ, അതായത് കാർഷിക നിലങ്ങളുടെ നടുവിലൂടെയാണ് തുടർന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ആ യാത്ര ചെന്ന് അവസാനിക്കുന്നതോ പുണ്യനദിയായ പമ്പയിലേക്കാണ്.
ആ പമ്പാ നദിയുടെ പ്രകൃതി മനോഹാരിതയിലൂടെയാണ് യാത്രയുടെ അവസാന അരമണിക്കൂർ നമ്മൾ യാത്ര ചെയ്യുന്നത്. പമ്പാ നദിയുടെ പ്രകൃതി മനോഹാരിതയ്ക്കൊപ്പം ആ നദിയുടെ രണ്ട് കരകളുമായി താമസിക്കുന്ന കുട്ടനാടൻ ജനതയുടെ ജനജീവിതം നമ്മൾ ഈ യാത്രയിൽ കണ്ടു മനസ്സിലാക്കിയും അത് കയ്യെത്തും ദൂരത്ത് കണ്ടനുഭവിച്ചറിഞ്ഞും നാല് മണിയോടുകൂടി തിരികെ ഇവിടെ എത്തിച്ചേരുന്നതാണ് നമ്മുടെ യാത്രയുടെ ഒരു ചെറു രൂപം. സ്നേഹമുള്ള സഞ്ചാരികളെ, ഒരിക്കൽ കൂടി ഈ കുട്ടനാടിന്റെ ഹൃദയഭൂമിയെ തൊട്ടറിയാൻ വന്ന നിങ്ങളെ ഓരോരുത്തർക്കും ഞങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. ഒപ്പം ഒരു ചെറിയ അറിയിപ്പുണ്ട്. നമുക്കറിയാൻ പറ്റും, നമ്മുടെ ഈ ഓരോ യാത്രയുടെയും വിജയം എന്ന് പറയുന്നത് ഈ സന്തോഷകരമായ മുഖത്തോടെ തന്നെ നമ്മുടെ തിരികെ എത്തിച്ചേരണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെ അലക്ഷ്യമായും സ്വതന്ത്രമായും നമ്മൾ ഈ ബോട്ടിൽ ഓടി നടക്കാൻ അനുവദിക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ കയ്യിൽ കരുതിയിരിക്കുന്നതോ മറ്റ് ആഹാരത്തിന്റെ അവശിഷ്ടങ്ങളോ യാതൊരു കാരണവശാലും ഈ പുഴയിലേക്കോ ജലാശയത്തിലേക്കോ നമ്മൾ അലക്ഷ്യമായി നിക്ഷേപിക്കരുത്. ഒപ്പം ഞങ്ങൾ ഈ ബോട്ടിന്റെ പിൻഭാഗത്തും ബോട്ടിന്റെ മുകളിൽ മുൻഭാഗത്തുമായിട്ട് അതിനുവേണ്ടി പ്രത്യേക മാലിന്യ നിക്ഷേപ പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ പുഴയും ജലാശയവുമൊക്കെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്ക് കൈമാറേണ്ട ഏറ്റവും വലിയ സമ്പത്താണ്. ഒരിക്കൽ കൂടി സ്നേഹമുള്ള സഞ്ചാരികളെ, തുടർന്നുള്ള ഈ അഞ്ച് മണിക്കൂർ നമ്മൾ താൽക്കാലികമായിട്ട് ഈ പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും വിട പറയാം. ഒപ്പം തന്നെ കയറിന്റെയും കായലിന്റെയും കളിവള്ളങ്ങളുടെയും കർഷകരുടെയും നാട്ടിലുള്ള ഈ അഞ്ചു മണിക്കൂറോളം ദൈർഘ്യമുള്ള ദീർഘമായ യാത്രയിലേക്ക് മുഴുവൻ സഞ്ചാരികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം എല്ലാവർക്കും ഒരു ശുഭയാത്രയോടെ നേർന്നുകൊണ്ട് തുടങ്ങിയാലോ?
ഓക്കെ ഓക്കെ.
ഒപ്പം തൃശ്ശൂർക്കാരാണ്, പ്രത്യേകിച്ച് വൈപ്പിന്റെ കാര്യം ഞങ്ങൾ പലവട്ടം വന്ന യാത്രികരാണ്. നമ്മളൊരു പാട്ടോടു കൂടിയാണ് യാത്ര ആരംഭിക്കുന്നത്. നമുക്കറിയാവുന്ന താളം, അറിയാവുന്ന പാട്ട്. അപ്പോ ആ താളത്തിനൊത്ത് നമുക്കൊന്ന് കൈയടിച്ച് യാത്ര തുടരാം. എല്ലാവരും റെഡിയല്ലേ? നിങ്ങൾ അനുവാദത്തോടു കൂടി ആ പാട്ട് പ്ലേ ചെയ്യാം.
പേര് പറഞ്ഞില്ല, പേര് പറഞ്ഞില്ല.
റെഡി?
അപ്പോൾ ഇതാ ഇപ്പം നമുക്ക് ഇത്രയും വലിയൊരു ഇൻട്രൊഡക്ഷനും അതിനൊക്കെ പറഞ്ഞ ആ ചേട്ടൻ്റെ പേരാണ് സലീം. ആളാണ് നമുക്ക് എവിടെയാണ് എത്തിയിരിക്കുന്നത്, എന്താണ് ഈ സ്ഥലം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ചേട്ടനാണ് നമ്മുടെ ഈ സലീം ചേട്ടൻ. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ വണ്ടി ഇങ്ങനെ ഓടിക്കുന്ന അതിന് മനു എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറേ പേരുണ്ടായിരുന്നു. താഴത്ത് അതായത് നമ്മളിപ്പോൾ ഈ ഇരിക്കുന്നതിൻ്റെ താഴത്തായിട്ട് കുറേ എൻജിൻ ബോക്സുകൾ പോലത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ചെക്ക് ചെയ്യാൻ ഇടയ്ക്ക് ഒരു പിന്നിൽ കൂടെ ഒരു ഡോറുണ്ട്, അതിൽ കൂടെ ഇറങ്ങി താഴത്തൂടെ പോയി മാനുവലായിട്ടത് എന്തെങ്കിലും തകരാറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കാനും അതിനൊക്കെ പോകുന്ന കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. ഈ വണ്ടി അതായത് വീല് വീല് നോക്കുന്ന വീല് എങ്ങനെ അങ്ങോട്ട് തിരിക്കൽ ഇങ്ങോട്ട് തിരിക്കുന്ന ആളുടെ പറയുന്ന പേരാണ് സ്ട്രാങ്ക്. പിന്നെ അതുപോലെ തന്നെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ പേരുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു പോർഷൻ കുറേ പേർക്ക് കണ്ട ഓർമ്മയുണ്ടാവും. നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ആ ഒരു പോർഷനാണ്. അപ്പോൾ അവിടെ കാണുന്ന ശില്പം നെഹ്റുവിൻ്റെയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു പവലിയൻ ഉണ്ട്. ആ പവലിയനിലാണ് ഈ V I P, V V I P അങ്ങനത്തെ ഗസ്റ്റുകളൊക്കെ ഇരിക്കുക. അങ്ങ അങ്ങനെയുള്ള കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പോകണത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ചേട്ടന്മാർ, അതായത് നമ്മളെ കൊണ്ടുപോകുന്ന ഈ കുറേ ചേട്ടന്മാരുണ്ടല്ലോ, നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നവരൊക്കെ, അവരൊക്കെ അവർക്ക് നമ്മുടെ കെ എസ് ആർ ടി സിത്തെ കണ്ടക്ടർമാരൊക്കെ പോലെ തന്നെ ഒരു ജാടയും ഒന്നുമില്ലാതെ ഒരു മടിയും കൂടാതെ നമുക്ക് ഫോട്ടോ എടുക്കാനാണെങ്കിലും ഡാൻസ് കളിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ ഒപ്പത്തിന് നമ്മുടെ വൈബിനനുസരിച്ച് നമ്മുടെ കൂടെ വരും കേട്ടോ. ഈ ഒരു കാണുന്ന ഈ ഒരു വലിയൊരു ഇതുണ്ടല്ലോ, അത് ഇത് സായിയാണ്. അതായത് ഈ ഒരു വള്ളംകളി, കയാക്കിങ് അങ്ങനത്തെ മത്സരങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ മത്സരത്തിന് വേണ്ടിയിട്ട് ഇവരെ ഈ കുട്ടനാട്ടിലെ അല്ലെങ്കിൽ ആലപ്പുഴത്തെ ആൾക്കാരെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഉള്ളൊരു ഒരു ചെറിയൊരു എന്താ പറയുക സ്ഥാപനമാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് വള്ളംകളിയിൽ ഇതിലാണ്ട് ട്രോഫിയൊക്കെ വാങ്ങിയിട്ടുണ്ട് അവർ, ഫസ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫിഷർമാൻസിൻ്റെ ഫിഷർമാൻസിൻ്റെ പിള്ളേർ കുട്ടികളൊക്കെ വന്നിട്ട് അവിടെ ട്രെയിനിങ്ങും ഒക്കെ കൊടുക്കും. അങ്ങനെയാണ് അവിടുത്തെ ഒരു സിസ്റ്റം. അപ്പോൾ നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത് നല്ല അതായത് പാതിരാമണൽ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്. നമുക്കിപ്പോൾ പാസ് ഒരു അമ്പത് രൂപ പാസ് ടിക്കറ്റ് എടുക്കണം. ആ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ വേസ്റ്റുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇടാൻ പാടില്ല. അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നല്ല ഒരു എന്താ പറയുക നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. ഈ പാതിരാമണൽ എന്ന് പറയുന്നത് വേമ്പനാട് കായലിലാണ് സിറ്റുവേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ആലപ്പുഴ, അതായത് ഈ ആലപ്പുഴ ജില്ലയിലത്തെ മുഹമ്മ പഞ്ചായത്ത്, ആ ഒരു പഞ്ചായത്തിലെ പത്താം വാർഡിലത്തെ ഒരു ഭാഗമാണ് പാതിരാമണൽ. അപ്പോൾ ഇവിടെ നിന്നുള്ള ആൾക്കാരെ ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത് ഈ മുഹമ്മ പഞ്ചായത്തിലേക്കാണ്. മാറ്റി പാർപ്പിച്ചെന്ന് പറയുമ്പോൾ ഒരു മുപ്പത് പത്ത് മുപ്പത് കുടുംബങ്ങളുണ്ടായിരുന്നു. ഇതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല. അതായത് ഹോസ്പിറ്റൽസ് അങ്ങനെ ഒന്നും അടുത്തില്ല. അതുകൊണ്ടാണ് ഇവരെ മാറ്റി പാർപ്പിച്ചത്.
നമ്മളിപ്പോ പാതിരാമണൽ ആ ഒരു ഗ്രാമം പോലെ ഉണ്ടല്ലോ, അത് കാണാൻ വന്നിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ പാതിരാമണൽ എന്ന് പറയുമ്പോൾ പത്ത് നൂറുകണക്കിന് ദേശാടന പക്ഷികളുടെ ഒരു സഞ്ചാര കേന്ദ്രമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണാത്ത ഈവൻ ഇതിൻ്റെ ഓപ്പോസ് നമ്മുടെ അപ്പുറത്ത്, അതായത് ഇപ്പോൾ ഓസ്ട്രേലിയ അങ്ങനെയുള്ള രാജ്യത്തെ പക്ഷികളടക്കം ഇവിടെ വന്ന് കൂടുകൂട്ട് അങ്ങനെ ഉള്ളൊരു സ്ഥലമാണ് ഈ പാതിരാമണൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഊഞ്ഞാലുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ പിള്ളേർക്ക് അവിടെ കയറി കളിക്കാം. പിള്ളേർക്കെന്നല്ല, ആർക്ക് വേണമെങ്കിലും അവിടെ കയറി കളിക്കാം. കുറച്ച് എൻ്റർടൈൻമെൻറ്റിനൊക്കെ ടൈം ഉണ്ടായിരുന്നു. നമുക്കൊരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ അതിനുള്ള സ്പെൻഡ് ചെയ്യാനുള്ള ടൈം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ പക്ഷികളൊക്കെ നോക്കി. പക്ഷേ ഒന്നിനും നമ്മുടെ കണ്ണിലൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കുറേ പക്ഷികളിവിടെ വരുമെന്നാണ് നമ്മൾക്ക് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടുന്ന് പോയി വന്നപ്പോഴാണ് നമുക്ക് ഉച്ചഭക്ഷണത്തിനുള്ള ടൈമായി. അപ്പം നമുക്ക് ചോറ്, പിന്നെ അതുപോലെ തന്നെ വറ്റിച്ച മീൻകറി, അവിയൽ, ക്യാബേജ്, അച്ചാറ്, പിന്നെ അതുപോലെ തന്നെ കരിമീനും കക്ക റോസ്റ്റുമാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിന് ഊണ്, നമ്മൾ ഊണ് മാത്രം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ. പിന്നെ കക്ക ഫ്രൈ, കക്ക റോസ്റ്റും കൂടി ഉണ്ടെങ്കിൽ എൺപതും, പിന്നെ കരിമീൻ പൊള്ളിച്ചതിന് നൂറ്റി എൺപത് രൂപയാണ് ഉള്ളത്. അത്രയും രൂപയാണ് നമുക്ക് ഈ ഫുഡിന് അവർ ചാർജ് ആക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്, അതിലൊന്നും പറയാനില്ല, ഒരു വിട്ടുവീഴ്ചയില്ല, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കട കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് കുട്ടനാടാണ്. കുട്ടനാട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററോളം ഭാഗവും ഈ സമുദ്രനിരപ്പിന് താഴ്ന്ന പോർഷൻസാണ്. അപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്ന വിധം അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് സത്യം പറഞ്ഞാൽ. അതായത് ബണ്ടുണ്ടല്ലോ, ഇവരെ ചിറ എന്ന് പറയും ഇവരതിനെ. അപ്പോൾ ഈ ചിറ കെട്ടി അവിടുത്തെ വെള്ളം വറ്റിച്ച് അവിടെയാണ് ഇവർ കൃഷി ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ കേരളത്തിൻ്റെ നെല്ലറ എന്ന് പറയുന്നത് കുട്ടനാടാണ്. കുട്ടനാട് കുട്ടനാടിൽ നിന്നാണ് കേരളത്തിലേക്ക് ഉള്ള മുക്കാൽ ഭാഗത്തോളമുള്ള അരിയും ഉള്ള കാര്യങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നത് കുട്ടനാട്ടിൽ നിന്നാണ്. കുട്ടനാട്ടിലപ്പോൾ ഇവർ ഇതിൻ്റെ ഉള്ളിൽ ഈ ചിറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബണ്ട് കെട്ടിയിട്ട് അവിടുത്തെ വെള്ളം വറ്റിച്ച് അവിടെ കൃഷി ചെയ്തിട്ടാണ് നമുക്ക് ഇവർ ഈ അരിയൊക്കെ നമുക്കിങ്ങനെ എക്സ്പോർട്ട് ചെയ്യണത്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ഒരു പള്ളി കണ്ടായിരുന്നു. ശ്രദ്ധിച്ചോന്നറിയില്ല, നിങ്ങളൊന്ന് ഫ്രണ്ടിലേക്ക് നോക്കിയാൽ മതി. അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി എന്ന് പറയുന്നത് കുട്ടനാട്ടിലത്തെ തന്നെ ഏറ്റവും എന്താ പറയുക ഓൾഡസ്റ്റ് പുരാതനമായ ഒരു പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയിൽ ഇവർ പ്രാർത്ഥിക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. വേറെ പള്ളികൾ ഉണ്ട്, പക്ഷെ ഉള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു പള്ളിയാണത്. അപ്പോൾ നമുക്ക് വൈകിട്ടൊക്കെ ആയപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കടി ഉണ്ടായിരുന്നു. അപ്പോൾ കടിയൊക്കെ കഴിച്ച് ഞങ്ങളവിടെ പാട്ടൊക്കെ പാടി മുകളിൽ കയറി കാറ്റൊക്കെ കൊണ്ട് എൻജോയ് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഈ ഹൗസ് ബോട്ടുകൾക്ക് ഏറ്റവും കൂടുതൽ ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ് അവിടെ. അവിടെ വെള്ളത്തിന് നല്ല താഴ്ച കുറവായതുകൊണ്ട് അവരെ ഹൗസ് ബോട്ട്സിനൊക്കെ നല്ല ഫേവറബിൾ ആണ്. അപ്പോൾ അവർക്ക് കുറേ നേരം അവിടെ നിർത്തി അവർക്ക് എൻജോയ് ചെയ്യാനും അതിനൊക്കെയുള്ള ടൈമാണ്. പിന്നെ മറ്റേ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അതിലൊക്കെ അവർക്ക് റൈഡ് ചെയ്യാനും അതിനൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന, നമ്മൾ ഈ പോണ വഴിക്ക് കാണുന്ന എല്ലാ വീടിനും ഒരു സെപ്പറേറ്റ് തൂണുണ്ടാവും. അടിയിൽ തൂണ് വെച്ചിട്ട് എന്നിട്ടാണ് അതിൻ്റെ മുകളിലാണ് ഇവരുടെ വീടുണ്ടാവുക. കാരണം മോസ്റ്റ് ഓഫ് the time ഇവിടെ വെള്ളം കയറും. മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കയറുമല്ലോ. അപ്പോൾ അതിൻ്റെ പ്രിക്കോഷൻ നിലയ്ക്ക് ഇവർ എല്ലാ വീടും, ഇവിടെയുള്ള എല്ലാ വീടിൻ്റെയും അടിയിൽ തൂണ് വെച്ച് നല്ല ഹൈറ്റിലായിരിക്കും ഇവരുടെ വീടുണ്ടാവുക. നമ്മൾ ഈ അഞ്ച് മണിക്കൂറത്തെ യാത്ര സത്യം പറഞ്ഞാൽ പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ. അതായത് അവിടെ കയറി, പിന്നെ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പാതിരാമണലിലെത്തി. പിന്നെ അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു, പെട്ടെന്ന് തിരിച്ച് വരേണ്ട ടൈമായി. നമ്മൾ സത്യം പറഞ്ഞാൽ അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ബോട്ട് ട്രിപ്പ് സാഗറാണി പോയപ്പോഴും അത്ര എൻജോയ്മെൻറ്റ് നമുക്ക് അത്ര തോന്നിയിരുന്നില്ല. അതിപ്പോൾ കടലിൻ്റെ ഉള്ളിൽ പോകുന്നു, അങ്ങനെ വരുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇതിനകത്ത് കാഴ്ചകൾ കാണാൻ നമുക്ക് ഇച്ചിരി ഉണ്ട്. അതായത് ഇപ്പോൾ ഈ ഈവൻ ആ ഹൗസ് ബോട്ടുകളവിടെ നിൽക്കണ സെറ്റാണെങ്കിലും എന്താണെങ്കിലും അത് കാണാനായിട്ട് നല്ല രസമാണ്. ആ കുട്ടനാട്ട് ഈ ഒരു വെമ്പനാട് കായലിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോകുമ്പോൾ അതൊരു നല്ലൊരു എൻജോയ്മെൻ്റാണ്. നല്ല ഒരു സീനറിയാണ്. നമുക്കത് കാണാൻ നമ്മുടെ മനസ്സിന് തന്നെ ഒരു ഹാപ്പിനെസ് തരുന്ന ഒരു ഇതാണ്, ഒരു സീനറിയാണ് നമുക്ക് സത്യം പറഞ്ഞാൽ. നമുക്ക് ഈ ഒരു ട്രിപ്പ്, അതായത് നമ്മൾ സീ കുട്ടനാടെന്ന് പറയുന്ന ഈ ഒരു ട്രിപ്പ് നമുക്ക് കുട്ടനാടിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ കുട്ടനാട്ടിൽ എങ്ങനെയാണെന്നുള്ള അതിൻ്റെ ഹിസ്റ്ററി എല്ലാതും പറഞ്ഞു തരിക മാത്രമല്ല, നമുക്ക് നമ്മുടെ കൺമുന്നിൽ കാണിച്ചു തരും കൂടി ചെയ്യുകയാണ് നമുക്ക് ഈ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ നല്ല എൻജോയ് ആയിട്ട് നമ്മൾ അവിടുത്തെ ആ ഒരു പോർഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ബീച്ചിൽ കയറാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് പോവാണ്. ആ ബീച്ചിലേക്ക് പോ പോയിട്ട് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ചു. വെള്ളത്തിൽ കളിക്കുമ്പോൾ ഇച്ചിരി പ്രശ്നം എന്ന് വെച്ചാൽ ഇച്ചിരി ഫോഴ്സ്ഫുള്ളായിരുന്നു വെള്ളം. അതായത് നമ്മൾ ഇത്ര ടോപ്പിൽ കയറി നിന്നിട്ട് അവിടം വരെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അത്രയും ഫോഴ്സിലാണ് വെള്ളം വരുന്നുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ നല്ല കാറ്റ് വീശി വരുന്നുണ്ടായിരുന്നു ആ ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ടൈമിൽ അവിടെ വന്ന് നിന്ന് ആ ഒരു വ്യൂ കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ.
അപ്പൊ ദാ നമ്മള് രാത്രിത്തെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അതവിടെ ഒരു നമ്മൾ പോണ വഴിക്കുള്ള ഒരു ഹോട്ടലുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ചെറിയ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ടോളിൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് ലൈറ്റായിട്ട് ചെറിയതായിട്ടൊന്ന് കഴിച്ച് പിന്നെ നല്ല ഹാപ്പിയായിട്ട് നമ്മൾ ബസ്സിൽ കയറി കിടന്ന് ഉറങ്ങുകയായിരുന്നു ചെയ്തത്.
അപ്പോൾ എല്ലാവർക്കും ഈ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് പോയതിൻ്റെ വിശേഷങ്ങളായിട്ട് ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.